പീരുമേട് പഞ്ചായത്ത് വർഷങ്ങൾക്ക് മുൻപ് കുട്ടിക്കാനം പള്ളിക്കുന്നിൽ നിർമ്മിച്ച ലൈബ്രറി കെട്ടിടത്തിലെ ശുചിമുറി പ്രവർത്തിക്കാത്തത് ആളുകൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഈ കെട്ടിടത്തിൽ ലൈബ്രറി ഉൾപ്പെടെ മൂന്നോളം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്നവർക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കണമെങ്കിലടക്കം സമീപത്തെ വീടുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡിൽ പള്ളിക്കുന്നിൽ വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണ് ലൈബ്രറി കെട്ടിടം. Health sub centre, post office അടക്കം ഈ കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ കെട്ടിടത്തിൽ ആകെയുള്ളത് ഒരു ശുചിമുറി മാത്രമാണ്. ഇതിന്റെ പ്രവർത്തനം അവതാളത്തിലാണ്. ഇതിനാൽ ഇവിടെ എത്തുന്ന സ്ത്രീകളടക്കമുള്ളവർ അത്യാവശ്യ സമയങ്ങളിൽ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്.
പീരുമേട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനം പള്ളിക്കുന്ന് സ്ഥിതി ചെയ്യുകയാണ്. ഈ സ്ഥാപനത്തിൽ മൂന്നോളം ആരോഗ്യ കേന്ദ്രം, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, കമ്മ്യൂണിറ്റി ഹാള് അടക്കം മൂന്ന് സ്ഥാപനങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിലവിൽ ബാത്റൂം ഉണ്ടായിട്ട് പോലും ഇത് ബാത്റൂമിൽ വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ഇത് പലതവണയായി നമ്മൾ പഞ്ചായത്തിലേക്ക് പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഈ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ മൂന്ന് വനിതാ ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇവരുടെ പ്രാഥമിക ആവശ്യത്തിന് വേണ്ടി മറ്റ് സ്ഥലങ്ങളെ തേടേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അടിയന്തരമായി ഇതിനകത്ത് നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ സ്ഥാപനം പൂട്ടിയടയ്ക്കാനുള്ള നടപടി പഞ്ചായത്ത് സ്വീകരിക്കണം. അല്ലെങ്കിൽ ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ആവശ്യപ്പെടുന്നു.
വെള്ളവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്തതാണ് കാരണമായി ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ ഇതുവഴി കടന്നു പോകുന്നുണ്ടെങ്കിലും ഇതും പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്നും പറയുന്നു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ശുചിമുറിയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തമാണ്.